നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുടയിൽ നാദോപാസന സംഗീത സഭ 4 ദിനങ്ങളിലായി സംഘടിപ്പിക്കുന്ന സ്വാതി തിരുനാൾ നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമായി.
ടൗൺ ഹാളിൽ നടക്കുന്ന സംഗീതോത്സവം ഗാനരചയിതാവ് BK Harinarayanan ഉദ്ഘാടനം ചെയ്തു.
വാദനകലയുടെ പാരമ്പര്യവും പ്രതിഭയും ഒത്തിണങ്ങിയ രാജാമണി സാർ പ്രസംഗിച്ച് കഴിഞ്ഞ ഒരു വേദി. നമ്മളൊക്കെ ഏറെ ആദരവോടെ കാണുന്ന ശിവാനന്ദൻ സാറും ചന്ദ്രശേഖരൻ നായർ സാറും അവർ പുരസ്കാരം വാങ്ങിയ ഒരു വേദി. ഇവിടെ ഇനിയൊരു പ്രസംഗം ഒട്ടും ഔചിത്യമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. നിരവധി പേര് സംസാരിക്കാനുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് വിഷ്ണുദേവും ഗോകുലും ഒക്കെ അവിടെ തയ്യാറായിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്നത് സംഗീതമാണ്. ആ വേദിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അഹമ്മതിയാണ് എന്നറിയാം. എങ്കിലും രണ്ട് വാക്ക് പറയാണ്, ഇവിടെ ഇങ്ങനെ ഒരു ചുമതല ഏറ്റുവന്നതുകൊണ്ട്. ചെന്നൈയിൽ പോവുകയാണെങ്കിൽ എപ്പോഴും ഒരു തീർത്ഥാടനം എന്നൊന്നും ഞാൻ ആ വാക്കിന് ഉപയോഗിക്കുന്നില്ല, ഒരിഷ്ടം കൊണ്ട് പോവാറുള്ള ഒരു സ്ഥലമാണ്. പലർക്കും അറിയുന്നതായിരിക്കും, കോട്ടൂർ പുരത്തുള്ള വളരെ ചെറിയ ഒരു വീട്. ആ വീട്ടിലാണ് തൻ്റെ ജീവിതാവസാന കാലത്ത്, അല്ലെങ്കിൽ ജീവിതാവസാന കാലം വരെ, അല്ലെങ്കിൽ ജീവിതാവസാനവും MS Subbulakshmi ജീവിച്ചിരുന്നത്. ഇപ്പൊ ആ വീട്ടിലുള്ളത് MS അമ്മയുടെയും സദാശിവത്തിൻ്റെയും സെക്രട്ടറി ആയിരുന്ന ആത്മനാഥനാണ്. ഇവിടെ പലർക്കും അറിയുന്ന അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെ ഒരു തവണ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അപ്പൊ അവിടെ ഇങ്ങനെ MS അമ്മയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് ഉള്ളിലേക്ക് ചെന്നാൽ മുകളിൽ കുറച്ചുകൂടി വലിയ സ്പേസ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ തോന്നലായിരിക്കാം, അവിടെ ചെന്ന് നമ്മളിങ്ങനെ വെറുതെ കണ്ണടച്ചിരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എം എസ് അമ്മ പാടുന്ന ഒരു ഫീല് ഉണ്ടാവാറുണ്ട്. ഞാൻ പലതവണ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ അവിടെ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിളക്ക് ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ മഷി കയറിയിട്ട്, ഈ വിളക്കൊക്കെ ഇവിടെ കെട്ടു മഷി കയറിയിട്ട്, അങ്ങനെ മഷി കയറി നിൽക്കുന്ന ഒരവസ്ഥയിൽ ആ വിളക്കിൻ്റെ തിരി ഇങ്ങനെ തട്ടിയിട്ട്, ഇദ്ദേഹം ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് ആത്മാനാഥൻ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എം എസ് അമ്മ ഈ സദാശിവ അവരുടെ ഹസ്ബൻഡ് മരിച്ച ശേഷം കച്ചേരികളൊന്നും പാടിയിട്ടില്ല. പക്ഷേ അവർ നിരന്തരമായിട്ട് ഒരു സംഗീതത്തിൻ്റെ ഒരു സത്സംഗം അല്ലെങ്കിൽ സംഗീതത്തിൻ്റെ ഒരു സദസ്സ് അവർക്ക് ശേഷം വന്ന ഗായകരെ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ പാടിച്ച് ഒരു സദസ്സ് പോലെ വയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞു. മൃദംഗിസ്റ്റുകളെയും ഒക്കെ കൊണ്ടുവന്നു. അപ്പൊ അതിന് അവർ പറഞ്ഞിരുന്ന ഒരു കാരണം, ഇത് ഈ വിളക്ക് തട്ടിയിട്ട് അദ്ദേഹം എന്നോട് പറയാണ്, അവര് പറഞ്ഞിരുന്ന ഒരു കാരണം, ഈ തിരി എന്ന് പറയുന്നത് മനസ്സ് പോലെയാണ്. ഈ തിരിയിലുള്ള ഈ മഷി ഇതിങ്ങനെ തട്ടിക്കളഞ്ഞാലാണ് ഈ മനസ്സിങ്ങനെ തിളങ്ങി നിൽക്കൂ. ഈ മഷി തട്ടിക്കളയാനുള്ള ഏറ്റവും വലിയൊരു ഉപാധിയാണ് സംഗീതം എന്നാണ് അമ്മ പറയാറ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ കാറാകും കജ്ജളം വിട്ടരുണ നിലവിളക്കൊന്നു കത്തിച്ചു വച്ചു എന്ന പ്രേംജി ശ്ലോകം അത് കേട്ടപ്പോൾ ഓർത്തുപോയി. എന്തായാലും അങ്ങനെ തിരി കത്തിച്ചുകൊണ്ട് മനുഷ്യ മനസ്സിൻ്റെ ഇത്തരം കാലുഷ്യങ്ങളെ കളയുന്ന ഒരു തിരി കത്തിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുടയിൽ ഒരു സംഗീത സഭ 33 വർഷം പിന്നിടുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമല്ല, വലിയ വലിയ കാര്യമാണ് എന്നാണ് ഒരു ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്.
നാദോപാസന രക്ഷാധികാരി ടി ആർ രാജാമണി അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ നാദോപാസന ഗാനാഞ്ജലി പുരസ്കാരം വയലിൻ വിദ്വാൻ നെടുമങ്ങാട് ശിവാനന്ദനും മൃദംഗ വിദ്വാൻ ആലപ്പുഴ ജി ചന്ദ്രശേഖരൻ നായർക്കും പാലക്കാട് ടി ആർ രാജാമണി സമ്മാനിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയുമാണ് പുരസ്കാരം. Kerala Kalamandalam deputy registrar V Kaladharan Swathi Thirunal അനുസ്മരണം നടത്തി. അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ മുഖ്യാതിഥിയായി. കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ, രാമദാസ് മേനോൻ എന്നിവർ ആശംസകൾ നേർന്നു. നാദോപാസന പ്രസിഡന്റ് സോണിയാഗിരി സ്വാഗതവും ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ SNDP യോഗം യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധ മാർച്ച് യോഗം councillor P K Prasannan flag off ചെയ്തു. തുടർന്ന് ക്ഷേത്രനടയിൽ SNDP യോഗം യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ധർണ കൗൺസിലർ ബേബിറാം ഉദ്ഘാടനം ചെയ്തു.
കൂടൽമാണിക്യ ക്ഷേത്രത്തെ ഭരതനെ കുറിച്ച് നമുക്കറിയാം. ഭരതന്റെ ഏറ്റവും വലിയ വഴിപാടാണ് താമരമാല നേരുക. അത് മഴ പെയ്യിക്കാനാണ്, വർഷത്തിനാണ്. യൂത്ത് മൂവ്മെന്റ് ഈ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ തന്നെ മഴ പെയ്തിരിക്കുകയാണ്. അത് ഭരതന് നേർന്നിരിക്കുന്ന ഒരു വലിയ ഒരു താമരമാലയാണ്. മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരിക്കുന്ന ഭരതൻ പോലും ഇവിടെയുള്ള തന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് ഇഷ്ടമില്ല എന്ന് കൂടി നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. നമുക്കറിയാം, ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഭരതനെ കുറിച്ച് നമ്മൾ വായിക്കപ്പെടുമ്പോൾ സിംഹാസനം കിട്ടിയപ്പോൾ അദ്ദേഹം സഹോദരന്റെ പാദവും കൊണ്ടെന്ന് അതിൽ സിംഹാസനത്തിലിരിക്കാതെ കിരീടം വയ്ക്കാതെ അദ്ദേഹം ധർമ്മത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് പക്ഷേ നീതിയും ധർമ്മവും സാഹോദര്യവും ലഭിക്കാത്തൊരു ക്ഷേത്രമായി ഈ ഭരതക്ഷേത്രത്തെ ഇവിടുത്തെ തന്ത്രിമാർ, ബ്രാഹ്മണർ, ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ബ്രാഹ്മണ്യം പറഞ്ഞുകൊണ്ട് സവർണതത്വം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തപ്പെടുകയാണ്. നമ്മളേറെ ചിന്തിക്കണം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വലിയൊരു സുവർണ ദിനമാണ്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തിയിട്ട് 100 ദിവസമാണ് ഇന്നത്തെ സുദിനം, 12-ാം തീയതി. 100 വർഷം, 100 വർഷം കഴിഞ്ഞപ്പോൾ അല്ല കഴിയുമ്പോൾ ഈ ദിവസത്തിൽ ഇതുപോലുള്ളൊരു മഹാക്ഷേത്രത്തിന് മുന്നിൽ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെട്ട വലിയൊരു സമുദായത്തിന് ഇത്തരം ജാതി ഭ്രാന്തിന്റെ പേരിൽ നമുക്കിത് ഇവിടെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വരുന്നത് ഏറെ ഖേദമാണ്. നമുക്കറിയാം, ഗുരു ഗാന്ധിയോട് പറഞ്ഞത് ചാതുർവർണ്ണത്തിൽ വിശ്വസിച്ചിരുന്ന, ജാതിയിൽ വിശ്വസിച്ചിരുന്ന ഗാന്ധിയോട് ഗുരു പറഞ്ഞൊരു കാര്യമുണ്ട്. അവരിരുന്ന മാവിന്റെ ഇല പല രീതിയിലായിരിക്കാം, പക്ഷെ അതിന്റെ ചാറ് ഒരേ രുചിയാണെന്നാണ് പറഞ്ഞത്. അത് മഹാത്മാഗാന്ധിക്ക് മനസ്സിലായി. അദ്ദേഹം പിന്നീട് ജാതി വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ജാതി മാറ്റി എന്നുള്ളതാണ്. 100 വർഷം കഴിഞ്ഞിട്ടും ഇവിടുത്തെ ഇത്തരത്തിലുള്ള ആളുകളുടെ ജാതി മാറിയിട്ടില്ലെങ്കിൽ ഇവിടെ യൂത്ത് മൂവ്മെന്റിനെ പ്രതികരിച്ചുള്ള ആളുകൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഈ 100 വർഷം കഴിയുമ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം മാവിലയുടെ ചാറ് പറിച്ച് രുചിക്കാനുള്ള സമയമില്ല. ഞങ്ങൾ മാവ് ഇട്ടിരിക്കും. ജാതി ചിന്തിക്കുന്ന ആളുകളുടെ പട്ടണ കിടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ മാവ് ഇട്ടിരിക്കും എന്നുള്ളതാണ്. മേലിൽ ഇത്തരം സർക്കാർ റിക്രൂട്ട്മെന്റ് ചെയ്തിരിക്കുന്ന ആളുകളെ ഇത്തരം പ്രസ്ഥാനങ്ങളിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനടപടികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതി ചിന്തയില്ല, ജാതിയില്ല, മതമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ചെലവിൽ, ഈ ഇവിടുത്തെ സർക്കാരിന്റെ ചെലവിൽ ഇവിടെ വലിയ സമ്മേളനങ്ങൾ സംസ്ഥാനം മുഴുവൻ നടത്തിയിരുന്നു. അവിടെയൊക്കെ തന്നെ ഈഴവരും പുലയരും പറയരും ധീവരരും വേട്ടുവരുമൊക്കെ തന്നെ അത്തരം സെമിനാറുകളിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. സത്യത്തിൽ സർക്കാർ ചെലവിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത് സവർണർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ മനസ്സിലാണ് ജാതിയുള്ളത്, ഞങ്ങളുടെ മനസ്സിൽ ജാതിയില്ല. അതുകൊണ്ട് ജാതിയെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാർ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്, ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറയുന്നത് PSC പോലെയാണ്, UPSC പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അത് സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതും സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ഒരു PSC മുഖാന്തരം അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ബോർഡ് മുഖാന്തരം ഇത്തരം ആളുകൾ വരുമ്പോൾ കൃത്യമായിട്ട് അവരെ പരിപാലിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്.
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റിക്രൂട്ട്മെന്റ് ബോർഡ്, ദേവസ്വം റിക്രൂട്ട്മെന്റിന് മുഴുവൻ ആളുകളും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയിലിരിക്കുന്ന ആളുകളും ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവർ ഇത്തരം ജാതിയില്ല മതമില്ല എന്ന് പ്രചരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസത്തല്ല കുറ്റം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ പുരോഗമന ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ഈ രാജ്യത്ത് ജാതി ചിന്ത ഇത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് തുടച്ചു മാറ്റാൻ കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് പറ്റുക? അപ്പൊ ധൈര്യത്തോടെ ധീരതയോടെ ഇത്തരം ചിന്തകളെ മാറ്റിക്കൊണ്ട്, എന്ത് നടപടികൾ സ്വീകരിച്ചായാലും മാറ്റിക്കൊണ്ട്, ഞങ്ങൾ ബാലുവിന് വേണ്ടി മാത്രം സമരം ചെയ്യാമെന്നവരല്ല. ബാലുവിന് വേണ്ടി സമരമല്ല, ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന ജാതീയതയ്ക്കെതിരെയാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. പ്രത്യക്ഷത്തിലേക്ക് പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സമരമാണ്. ഇതൊരു ചെറിയ സമരമാണ്, തുടക്കമാണ്.
യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ മാർച്ചിന് യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ദിനിൽ മാധവ്, അനൂപ് കെ ദിനേശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം നിവിൻ ചെറാക്കുളം, യൂത്ത് മൂവ്മെന്റ് തൃശൂർ ജില്ലാ വൈസ് ചെയർമാൻ KR Rejil എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ യൂണിയൻ സെക്രട്ടറിമാരായ K A Unnikrishnan, T K Raveendran, P K Mohanan, C D Sreelal, Bhrugunan Manakkilath, union president K S Subin, union convener P K Raveendran, youth movement union നേതാക്കന്മാരായ advocate Jinesh, Susheel Kumar, E P Prashanth, K S Vinoop, Samil Raj, K S Sivaram, Sreeraj, Nikhil Vaikkathadan, Sarath Perumarath, Deepak Kunjunni, cyber ജില്ലാ കൺവീനർ അഭിലാഷ് നെല്ലായി എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജീഷ് മാരിക്കൽ സ്വാഗതവും യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ചിന്തു ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും പ്രതിഷേധം.
ഇരിഞ്ഞാലക്കുട രൂപത കരിസ്മാറ്റിക് കൂട്ടായ്മയുടെയും KCBC മദ്യവിരുദ്ധ സമിതിയുടെയും നേതൃത്വത്തിൽ മാർച്ച് 14 വെള്ളിയാഴ്ച ലഹരി വിരുദ്ധ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആളൂർ BLM ധ്യാന കേന്ദ്രത്തിൽ നിന്ന് വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് ആരംഭിക്കുന്ന റാലി ആളൂർ സെന്ററിൽ പ്രസാദ വരനാഥ ദേവാലയത്തിൽ 6:30-ന് സമാപിക്കും.
ഇരിഞ്ഞാലക്കുട കരിസ്മാറ്റിക് കൂട്ടായ്മയുടെയും മദ്യവിരുദ്ധ സമിതിയുടെയും സംയുക്തമായ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിഷേധ റാലി ജാഗ്രതാ സദസ്സും 2025 മാർച്ച് 14-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് BLM-ൽ നിന്നും ആരംഭിച്ച് ആളൂർ ജംഗ്ഷൻ ചുറ്റി BLM-ന്റെ അടുത്തുള്ള ആളൂർ വരപ്രസാദനാഥ പള്ളിയിൽ സമാപിക്കുന്നു. ഉദ്ഘാടനം ഫാദർ റോബിൻ പാലാട്ടി, KCBC മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ. സമാപന സന്ദേശം റവറൻ ഫാദർ ടിന്റോ കൊടിയൻ, ആളൂർ വരപ്രസാദനാഥ പള്ളി വികാരിയച്ഛൻ.
എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി ഈ പ്രതിഷേധ റാലിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാടിനെ ഇന്ന് ഒരുപാട് മക്കളെയും കുട്ടികളെയും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി ഈ തിന്മയ്ക്കെതിരെ പടപൊരുതിക്കൊണ്ട് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാം. ഈ മഹാവിപത്തിൽ നിന്നും ലഹരിക്കെതിരായ ഈ സംയുക്ത റാലിയിൽ നിങ്ങളേവരുടെയും സാന്നിധ്യം ഏറ്റവും സന്തോഷപൂർവ്വം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
KCBC മദ്യവിരുദ്ധ സമിതി director father Robin Palatty, coordinator Babu Isaac, secretary Jimmy Varghese, Davis Ayyampilly, Poly Makarappilly, Paulose Vacharukkal എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
സമഗ്ര ശിക്ഷ കേരള ഇരിഞ്ഞാലക്കുട BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് പിന്തുണ നൽകാൻ വേണ്ടി അധ്യാപകർക്ക് പരിശീലന പരിപാടി നടത്തി. ദ്വിദിന ശില്പശാലയുടെ ഉദ്ഘാടനം Irinjalakuda Saint Joseph's College principal doctor sister Blessy നിർവഹിച്ചു. AEO doctor MC Nisha അധ്യക്ഷയായി. SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി സാജൻ മുഖ്യാതിഥിയായി. BPC KR Sathyabalan സ്വാഗതവും പരിശീലക NS Sumitha നന്ദിയും പറഞ്ഞു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയിൽ 44 അധ്യാപകർ പങ്കെടുക്കുന്നുണ്ട്. ഭിന്നശേഷി മേഖലയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കലാണ് പരിപാടിയുടെ ലക്ഷ്യം. NS Sumitha, KV Vijitha, Anupam Paul എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഞാനും ഒരു കലാലയത്തിലെ വിദ്യാലയത്തിൻ്റെ പ്രതിനിധിയായിരുന്നതുകൊണ്ട് നിങ്ങളെ സഹപ്രവർത്തകരെന്ന് തന്നെ ഞാൻ വിളിക്കുകയാണ്. ഒരു കലാലയത്തിലല്ലെങ്കിൽ വിദ്യാലയത്തിലല്ലെങ്കിലും നമ്മളെല്ലാവരും അധ്യാപനം എന്ന മഹനീയ കല തുടരുന്നവരായതുകൊണ്ട് ഞാൻ സഹപ്രവർത്തകരെന്ന് തന്നെ വിളിക്കുകയാണ്. തീർച്ചയായിട്ടും സത്യപാലൻ സാർ പറഞ്ഞ പോലെ BRC എനിക്കൊരു മറ്റൊരു കുടുംബമാണ്. സെൻറ്റ് ജോസഫ്സ് കലാലയം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഈ കലാലയവുമായി അല്ലാതെ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ എനിക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഇപ്പോൾ BRC ആണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി BRCയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വരവ് നേരത്തെ ഇവിടെ പ്രസ്താവിച്ച മക്കളോടൊത്തുള്ള ഒരു ഓണാഘോഷമായിരുന്നു. അതിനുശേഷം പിന്നെ വേറെ ഒന്ന് രണ്ട് പരിപാടികൾ കൂടി വന്നു. അപ്പോൾ ഒന്ന് സാറ് വിളിച്ചപ്പോൾ ഇങ്ങനൊരു പരിപാടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു പരിപാടിയുടെ ഒരു ഇൻക്ലൂസീവ് സിസ്റ്റമാണ് നമ്മുടെ എഡ്യൂക്കേഷൻ ഇപ്പോഴത്തെ നമുക്കറിയാം. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പണ്ടൊക്കെ വിദ്യാലയങ്ങളിൽ +2 വരെയൊക്കെ നിൽക്കുമായിരുന്നു കുട്ടികൾ. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഹയർ എഡ്യൂക്കേഷൻ കലാലയങ്ങളിലേക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ പരിമിതികളും കുറച്ച് അങ്ങനെ കുറവുകളും ഉള്ളത് ഞാനങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും മറ്റു കുട്ടികളുടെ അത്രയ്ക്കും നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം തുല്യരെന്ന് കരുതുന്നില്ലാത്ത കുട്ടികളുമായിട്ടുള്ള ഒരു ഇൻക്ലൂസീവ് സിസ്റ്റത്തിൽ വളരെയധികം നമുക്ക് പങ്കുണ്ട്. കലാലയത്തിലെ അധ്യാപകരോട് പറയും, ഇങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ അവരെ എങ്ങനെ ട്രെയിൻ ചെയ്യണം. കാരണം ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് പ്യുവർലി സബ്ജക്റ്റാണ്. പക്ഷേ ഇങ്ങനത്തെ കുട്ടികളും കൂടി വരുമ്പോൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു ഒരു പരിശീലനത്തിൻ്റെ ഒരു കുറവ് ഞങ്ങൾക്ക് നേരിടുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇങ്ങനെ കാലഘട്ടം മാറുകയാണ്, അപ്പോൾ അതനുസരിച്ച് നമ്മളങ്ങനെ മാറണം. നമുക്കറിയാം Teaching the children with disability is not about making them fit into the world, but making the world fit to them എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് അത് സാറോട് പ്രസ്താവിച്ചു. അതായത് നമ്മൾ പറയുന്നത് പോലെ ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥിനികളെ നമ്മൾ ഇതാണ് ലോകം, അപ്പോൾ ഇതാ നിൻ്റെ ലോകം ഒതുങ്ങിക്കൂടേണ്ടതാണ്, ഇതിനുള്ളിലേക്ക് നീ ഒതുങ്ങിക്കൂടണമെന്നുള്ളതിൽ നിന്ന് മാറി ലോകം എങ്ങനെ ഇവർക്ക് ഫിറ്റാവുന്ന തരത്തിലേക്ക് ലോകത്തെ മാറ്റാൻ മാത്രം അത്രയും ഒരു എൻവയോൺമെൻറ്റ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് സത്യപാലൻ സാർ പറഞ്ഞത്. ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ പല അപ്പോയിൻമെൻറ്റുകളും ഇവർക്ക് വേണ്ടി കൊടുക്കുന്നു, പല പല ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് ഇവർക്ക് ഒരുപാട് സാധ്യതകൾ നമുക്ക് ചുറ്റും ഉണ്ട്. ഇത് ഒരു ബാരിയർ അല്ല ഒരു ഡിസബിലിറ്റി എന്നുള്ളത്. It's an opportunity to learn creativity. അതുപോലെ അവരുടെ എല്ലാം പൊട്ടൻഷ്യലൊക്കെ നമുക്ക് പ്രകടമാക്കാൻ തരത്തിലുള്ള വേദികൾ ഒരുക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നാൾ ഒരു ശില്പശാലയുടെ ഭാഗമായിട്ട് അധ്യാപകർക്ക് വേണ്ടിയുള്ളതിൽ പറഞ്ഞൊരു ഭാഗം എന്നെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഇന്നലെയുടെ അധ്യാപകർ അല്ലെങ്കിൽ ഇന്നലെയുടെ വ്യക്തികൾ ഇന്നിൻ്റെ വിദ്യാർത്ഥികൾക്ക്, ഇന്നിൻ്റെ മക്കൾക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി വാർത്തെടുക്കുവാൻ കൊടുക്കുന്ന പരിശീലന പ്രക്രിയയുടെ ഭാഗമാണ് അധ്യാപനം എന്ന കല എന്ന്. അതിനൊന്ന് റീഡിഫൈൻ ചെയ്യേണ്ട കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. കാരണം സാങ്കേതിക വിദ്യകൾ, ടെക്നോളജി ഒരുപാട് വളർന്നു. അപ്പോൾ ഇന്നലകളുടെ അധ്യാപകരല്ല നമ്മൾ ആരും, നമ്മളെല്ലാം ഇന്നിൻ്റെ അധ്യാപകർ തന്നെയാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.